ആ എന്റെ മോളെ ഞാൻ കുഞ്ഞിന്ന് വിളിക്കല്. ആ പൊന്നിന്നില്ലേ, കുഞ്ഞി. ആ കുഞ്ഞിന്ന് വിളിക്കല് വേണല്ലോ. പൊന്നുട്ടനല്ലേ? പൊന്നു പൊന്നുട്ടനെ പൊന്നുമോള്.
ഉം പൊന്ന് പൊന്നുമോള് പൊന്നിട്ടനെ കുഞ്ഞേ കുഞ്ഞേ.
കുഞ്ഞേ കുഞ്ഞേ കുഞ്ഞേ. പതിനഞ്ച് ലക്ഷം കൊടുത്തു ഒരു വീട് കൊടുത്തു.
നല്ല മഴ വരുന്നുണ്ട്, ഇരുട്ടെത്തി മഴ.
പതിനഞ്ച് ലക്ഷം ഒരു വീടോ? എന്തിനാ ചങ്ങായിമാരെ നിങ്ങൾക്കൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എന്തിനാണ് അത്രയൊക്കെ കൊടുക്കേണ്ട ആവശ്യം? ഓളായിട്ട് പോയതല്ലേ. ചിട്ടിത്തുക ആറ് ലക്ഷം കൊടുത്തു, ഇരുപത്തിമൂന്ന് പവൻ കൊടുത്തു. അതല്ലോടെ ഞാൻ ചോദിക്കണത്.
എന്തിനാ?
മോൾക്ക് അവൾക്ക് ആ അവൾ അങ്ങനെ കൊടുത്തു.
നീ മോളെ എന്നിട്ട് മൂന്ന് സവോള, മൂന്ന്.
ആ ഞാൻ കട്ട് ചെയ്തരാ. ലൈവിൽ ഇരുന്ന് അടിപൊളിയായിട്ട് ഞാൻ ഉള്ളി ഇങ്ങനെ കട്ട് ചെയ്യുന്നത് ഞാൻ കാണിച്ചിട്ടുണ്ട്.
അമ്മ തോലൊളിക്കട്ടെ. മൂന്ന് സവോള, ഇഞ്ചി ഇഞ്ചി അമ്മ എടുത്തോണ്ടിട്ടാ, അമ്മ പൊന്നെടുത്തോണ്ട്. മുറ്റത്തല്ല സവോള, അകത്താണ്. ഓള് മേമേൻ്റെ അടുത്താണ് വെച്ചിട്ടാണ്ട്.
തോല് പൊളിച്ച് കഴുകിയിട്ട് കൊണ്ടുവരും കുഞ്ഞുമകളെ.
മോൾക്ക് അവൾക്ക് കൊടുത്തു.
ആ അത് കൊടുക്കട്ടെ.
വെറുതെ ഇരിക്കുമ്പോ ഇങ്ങനെ നുള്ളാൻ
അതല്ല, ഐ അതല്ലടി. അപ്പൊ ഇനി ഇത് കുറെ കാലം കഴിഞ്ഞ് ഇനി ചോദിച്ചു തരും അവകാശം. നല്ല രസല്ല ജാസ്മിനെ.
എന്തോരു മഴ വരുന്നേ.
ഈ ലൈവിൽ ഒരാളിങ്ങനെ വർത്തമാനം മാറാൻ വേണ്ടേ. മറ്റേത് ഇത് തുറന്നു വെച്ചാ ഈച്ചേനെ അട്ടിയാണ്ട് നമ്മൾ ഷട്ടർ തുറന്നു ആരാണ്? ആരെങ്കിലും ഉണ്ടാ? കണ്ണിങ്ങനെ കണ്ണടത്തിട്ടുണ്ട്, ആരെങ്കിലും ഉണ്ടാ മക്കളെ എന്ന് വെച്ചാണ്ട്. ഇതെല്ലാം അവളുടെ പേരായിരുന്നു, ഗൾഫിൽ നിന്ന് കൊണ്ട് അവൾക്കായിരുന്നു.
ഓയ്
അല്ല എന്റെ അക്കാനെ പറഞ്ഞാ മതി. ഇപ്പൊ മനസ്സിലായില്ലേ ആരെ പേരിൽ എഴുതിയേക്കരുതെന്ന്?
ആ സവാള ഇജ്ജ് ഇഞ്ചിയൊക്കെ ഞാൻ എടുത്തോണ്ട്, ഇജ്ജ് വല്യുള്ളി എടുത്തിട്ട് വാ.
ഇഞ്ചി.
ഔ എന്താണ് ഇവിടെ ഇങ്ങോട്ടോ കിട്ടാ ജാസ്മിനെ?
ഇരുട്ട് മൂടിയിട്ടിരിക്കുന്നു.
എടോ ഇരുട്ടായിട്ടുണ്ടൊക്കെ, എന്തൊരു ഇരുട്ട് കാലാവസ്ഥ ഉണ്ടാ അമ്മാ.
അങ്ങോട്ടൊക്കെ വല്ല വിളിച്ചിട്ടുണ്ട്.
കാലാവസ്ഥ കണ്ടാ ഞങ്ങളെ ഞങ്ങളെ മാനം കണ്ടജി. ഞങ്ങളെ മാനത്ത് അഞ്ചാൾക്കാര് ഒളിഞ്ഞിരുന്ന് കേൾക്കുന്നുണ്ട്.
മൗനം
ആരായാലും ഇപ്പോൾ ഉള്ളത് എൻ്റെ പേര്. ഇജേട്ടാ ആരെങ്കിലും ഒപ്പം പോവാനെ കാണിച്ചിട്ടുണ്ട്. നല്ല മഴ ഉണ്ടേ. അപ്പൊ എല്ലാരും ഒന്ന് ലൈക്ക് അടിക്കും മച്ചാന്മാരെ. നിങ്ങളെന്താ ഒരു ഒരു സപ്പോർട്ട് ചെയ്യാത്ത? ഒരാണിങ്ങനെ ഇരുന്ന് വർത്താനം പറയണോണ്ടാണോ നിങ്ങളെല്ലാരും ഒന്ന് സപ്പോർട്ട് ചെയ്യാത്ത? എന്താണ് നിങ്ങള്? നിങ്ങളോരോ സപ്പോർട്ട് ഉണ്ടാവും വിചാരിച്ചിട്ടാണ് നമ്മളൊരു ലൈവ് ഇടുന്നത്. ഒരു ലൈക്കും കൂടി അടിക്കാൻ നിങ്ങൾക്ക് ആർക്കും വയ്യ.
വാടകളാടിയൊഴിഞ്ഞൊരു
അവൾ കൊണ്ടുപോകില്ല ഒന്നും. ആരേ?
പെയ്തു പെയ്തു പെയ്തു
പെയ്തു പെയ്തു പെരുമഴ.
മുട്ടമഴ.
അഞ്ചേ മുക്കാലായി.
ഓ
നാലാള്. ഹായ് ശ്രീലയക്കുട്ടി, ഇജ്ജ് ഒളിച്ചിരുന്ന് പെയിന്റ് അടിക്കായിരുന്നില്ലേടി? ഇന്നാ ഇതൊക്കെ
ആയിരം ആയിരം
പൊന്നിടണടെ പൊന്നുമോളെ.
ആ പോയതല്ലേ, സിഗ്നൽ പോയതല്ലേ? മഴ പെയ്താ സിഗ്നൽ പോയി.
ആ അപ്പൊ വരും കുഞ്ഞോളെ, ഇതിനെന്തോ മറവിയുണ്ട്, എന്താണാവോ?
ആയിക്കോട്ടെ.
ശ്രീലയക്കുട്ടിയെ മാഷ് ഫാൻ്റെ ആയതുകൊണ്ടാണ് ആരും അതല്ലേടേ, നമ്മളുണ്ടല്ലോ ഒന്നുണ്ടായിട്ട് പറയല്ല.
സിഗ്നൽ പോയി.
ഇപ്പോൾ ഒരു മണിക്കൂർ പതിനേഴ് മിനിറ്റ് ഇരുപത്തൊന്ന് സെക്കൻഡായി, എന്നിട്ട് ഇപ്പോഴും ആകെ അഞ്ച് ലൈക്ക്. ഏ അതന്നെ ഞാനുള്ളത്, ഞാൻ പറയാം, ഞാൻ ഉള്ളത് ഡയറക്റ്റ് ചോദിക്കും. നമ്മൾ അങ്ങനെ ആയതുകൊണ്ടാ രാണിരുന്ന് സംസാരിക്കണോണ്ടായിരിക്കും നമുക്ക് ലൈവ് ആരും വരാത്തത്.
ചിക്കനെ ചിക്കനെ ചിക്കനെ.
ഭയങ്കര ശബ്ദം എന്ന് പറഞ്ഞാൽ മഴ ചെയ്താ അങ്ങനെ തന്നെയാണ് ഇവിടെ.
മഴയാണ് പുത്രി, മഴ മഴ മഴ.
മഴയാ, ഭയങ്കര ശബ്ദം. മഴയാണ് എന്റെ കുട്ടിയെ. മഴ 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 കുട കുട, മഴ വന്നാ വീട്ടിൽ പോടാ. ഉണ്ടാ മഴയാണ്.
ആ ചിക്കൻ ഉണ്ടാക്കണ്ടേ?
സൗണ്ട് കേട്ടാ.